ആലപ്പുഴയിലെ ട്രാൻസ്ജെൻഡർ സ്ഥാനാർത്ഥി അരുണിമ കുറുപ്പിന്റെ സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ചു. നിരവധി അനിശ്ചിതത്വങ്ങൾക്ക് ശേഷമാണ് സ്ഥാനാർത്ഥിത്വം അംഗീകരിച്ചത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിൽ വയലാർ ഡിവിഷനിൽ നിന്നാണ് അരുണിമ മത്സരിക്കുന്നത്. ഇസ്സത്ത് സുൽഫിക്കർ ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ഇസ്സത്ത്, അരുണിമയുടെ സ്ഥാനാർത്ഥിത്വത്തിന് മുന്നിലുണ്ടായിരുന്ന അനിശ്ചിതത്വങ്ങൾ എന്തൊക്കെയായിരുന്നു?
അരുണിമ കുറുപ്പ് നിൽക്കുന്നതിന് മുൻപ് തന്നെ നിരവധി വാർത്തകൾ പ്രചരിച്ചിരുന്നു. അരുണിമ ട്രാൻസ്ജെൻഡർ ആണ്, അതുകൊണ്ട് തന്നെ വനിതാ സംവരണ വാർഡിൽ അരുണിമയ്ക്ക് നിൽക്കാൻ സാധിക്കില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ ആദ്യമേ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിനെല്ലാം ശക്തമായി പ്രതികരിച്ചുകൊണ്ട് അരുണിമ തന്നെ രംഗത്ത് വന്നിരുന്നു. താൻ ഒരു സ്ത്രീയാണെന്ന് തന്റെ രേഖകൾ മുന്നിൽ വച്ചുകൊണ്ട് അരുണിമ പറയുകയും ഇന്നലെ അരുണിമ നാമനിർദ്ദേശ പത്രിക നൽകുകയും ചെയ്തിരുന്നു. ഇന്ന് സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷം ഇപ്പോൾ അരുണിമയുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചിരിക്കുകയാണ്. അരുണിമ ഈ തവണ ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിൽ വയലാർ ഡിവിഷനിൽ നിന്നും മത്സരിക്കും എന്ന് ഉറപ്പായിരിക്കുകയാണ്. ദിവ്യ.